Idukki കല്ലാർകുട്ടിയുടെ വിനോദസഞ്ചാര സാധ്യതകളെ പ്രയോജനപ്പെടുത്തണമെന്നാവശ്യം. കല്ലാർകുട്ടി ജലാശയവും വ്യൂ പോയിന്റുകളും കൗതുകമൊളിപ്പിക്കുന്ന തോട്ടപ്പുരയുമൊക്കെയാണ് കല്ലാർകുട്ടിയുടെ വിനോദസഞ്ചാര സാധ്യത തുറക്കുന്നത്. ഈ സാധ്യതകളെ വേണ്ടവിധം പ്രയോജനപ്പെടുത്തിയാൽ സഞ്ചാരികളെ ആകർഷിക്കാനാകും.
ഇടുക്കിയിലേക്കും മൂന്നാറിലേക്കുമൊക്കെ സഞ്ചരിക്കുന്ന ആളുകളെ ആകർഷിക്കാൻ പോന്ന പ്രത്യേകതകൾ കല്ലാർകുട്ടിക്കുണ്ട്. കല്ലാർകുട്ടി ജലാശയം തന്നെയാണ് പ്രധാനം. പരന്നു കിടക്കുന്ന ജലാശയത്തിന്റെ കാഴ്ച തദ്ദേശീയരെ പോലും ആകർഷിക്കുന്നതാണ്. ജലാശയത്തിൽ മുൻപ് തുടങ്ങിയ ബോട്ടിംഗ് നിലച്ചു. ഇത് പുനരാരംഭിക്കണം. കല്ലാർകുട്ടി റേഷൻ കട സിറ്റിയിൽ നിന്നും നായ്ക്കുന്ന് ഭാഗത്തേക്ക് പോകുന്നിടത്ത് തൂക്കുപാലം നിർമ്മിച്ചാൽ സഞ്ചാരികളുടെ ഇഷ്ടകേന്ദ്രമായി മാറും. കല്ലാർകുട്ടി മേഖലയിലെ വിവിധങ്ങളായ വ്യൂ പോയിന്റുകളും വിനോദസഞ്ചാര വികസനത്തിനായി പ്രയോജനപ്പെടുത്താം.
നമുക്ക് സഞ്ചാരികൾക്ക് കേരളത്തിൻ്റെ ടൂറിസം മേഖലയ്ക്ക് ഏറെ കൈത്താങ്ങ് നൽകുന്നതാണ് കല്ലാർകുട്ടി, തോട്ടാപ്പുര, വെള്ളത്തൂവൽ മുതലായ കല്ലാർകുട്ടി ഡാമിൻ്റെ ഇരുകരയും. അതായത് വെള്ളത്തൂവൽ മിനി പവർ ഹൗസിൻ്റെ അവിടെ കിടക്കുന്ന ആ 5 ഏക്കർ സ്ഥലത്ത് ഒരു പാർക്കുണ്ടാക്കിയാൽ ഈ വരുന്ന സഞ്ചാരികൾക്കെല്ലാം സായം സമയത്ത് അവിടെ ഇരുന്ന് വിശ്രമിക്കുവാനും ചെലവഴിക്കുവാനും കുട്ടികളെ കളിപ്പിക്കുവാനും എല്ലാം ആവശ്യത്തിന് സൗകര്യമുണ്ട്. അതോടൊപ്പം തന്നെ ബോട്ടിംഗ് ആരംഭിച്ചാൽ പവർ ഹൗസിൻ്റെ അടുത്ത് വരെ കല്ലാർകുട്ടിയിൽ നിന്ന് നമുക്ക് ബോട്ടിംഗ് നടത്താം. മനോഹരമായ കാഴ്ചകൾ കാണാം.
അണക്കെട്ടിന്റെ നിർമ്മാണ കാലയളവിൽ തീർത്ത തോട്ടാപ്പുരയാണ് കൗതുകമൊളിപ്പിക്കുന്ന മറ്റൊരു കാഴ്ച. വേണ്ട വിധം പ്രയോജനപ്പെടുത്തിയാൽ തോട്ടാപ്പുരയുടെ ഉള്ളറകൾ കാണാൻ സഞ്ചാരികളെത്തും. KSEBയുടെ കീഴിൽ നിരവധിയായ ക്വാർട്ടേഴ്സുകൾ ആൾവാസമില്ലാതെ അടഞ്ഞുകിടക്കുന്നു. അവ മനോഹരമാക്കിയാൽ സഞ്ചാരികൾക്ക് താമസ സ്ഥലമൊരുക്കാമെന്നതിനൊപ്പം KSEBക്ക് അധിക വരുമാനവും കണ്ടെത്താം. കല്ലാർകുട്ടിയുടെ ഇത്തരം സാധ്യതകൾ പ്രയോജനപ്പെടുത്താൻ ബന്ധപ്പെട്ട വകുപ്പുകളുടെ ഇടപെടൽ വേണമെന്നാണ് ആവശ്യം. Kerala Vision News, Idukki.